വടക്ക് കിഴക്കേ മൂലയിൽ ഒരു കിണറുണ്ടെങ്കിൽ മാത്രമേ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിണറാകാവൂ. പിന്നീട് എനിക്ക് മനസ്സിലായി സന്താന സംബന്ധമായ ബുദ്ധിമുട്ട് അവർക്ക് പിന്നീടുണ്ടായി.
ഉം.
അപ്പോൾ തെക്ക് കിഴക്കേ മൂലയിലാണ് ഈ പറയുന്ന രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് വെള്ളം നിറച്ചിടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് സന്താന സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായിരിക്കും.
മുൻപൊക്കെ ഒരു വീട് വെക്കുമ്പോൾ ആദ്യം കിണർ കുത്തുമായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ നേരെ മറിച്ച് വീട് വെച്ചതിന് ശേഷം അലങ്കാരത്തിന് വേണ്ടിയിട്ട് കിണറുകൾ ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
ഇത് ന്യായമായ ചോദ്യമാണ്. പലരും ചോദിക്കുന്ന അല്ലെങ്കിൽ വലിയൊരു തർക്ക വിഷയമാണ് ഈ പറയുന്നത്. കിണർ ആദ്യം ഉണ്ടാക്കാവോ വീടാണോ ആദ്യം ഉണ്ടാക്കണേ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ പ്രധാനമായിട്ടും അതിനകത്ത് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിണർ ആദ്യം ഉണ്ടാക്കാം. കാരണം ഈ പറഞ്ഞ ഇതിൽ വെള്ളത്തിന് ഈ വീട് പണിയാൻ വെള്ളം വേണമല്ലോ. അപ്പോൾ വീട് പണിയാൻ വെള്ളത്തിന് ഒരു മാർഗവും ഇല്ല എങ്കിൽ കിണർ ആദ്യം താത്തുക, അതാണ് വേണ്ടത്. പക്ഷേ അവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതല്ല, ഇനി എവിടെ നിന്നെങ്കിലും വെള്ളം കൊണ്ടുവന്ന് സൗകര്യപ്രദമായിട്ട് വെള്ളം കൊണ്ടുവന്ന് വീട് പണിയാൻ പറ്റുമെങ്കിൽ കിണർ പിന്നീടും താത്തുക, അതാണ് എൻ്റെ അഭിപ്രായം. ഇത് രണ്ട് ചെയ്യുന്നതിന് തത്വശാസ്ത്രത്തിൽ തടസ്സമൊന്നും പറയുന്നില്ല. എങ്ങനെ വേണമെങ്കിലും ആകാം തത്വശാസ്ത്രം പറയുന്നതനുസരിച്ച്. അപ്പോൾ അവിടെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കിണർ ആദ്യം താത്തിയാൽ കുറച്ച് പൈസ ചിലവാകും. നമ്മൾ ആര് വീട് പണിയുമ്പോഴും അതിനാവശ്യമായ മുഴുവൻ കാശുകളും കരുതിയിട്ടല്ല പണിയുന്നത്. അങ്ങനെയല്ലേ നാട്ടിൽ നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കരുതി വെച്ചിരിക്കുന്നതിൽ കിണർ താത്തുമ്പോൾ കുറേ ഭാഗം പൈസ അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ അത് നമ്മൾ പുതിയ വീട് പണിയും മാറും. പക്ഷേ നിവൃത്തിയില്ലെങ്കിൽ അതല്ലാതെ മറ്റു മാർഗങ്ങളില്ലല്ലോ. അപ്പോൾ ഇത് ആദ്യം താത്തുന്നതിന് കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ താത്തുന്നതിനും കുഴപ്പമില്ല. അതാണ്. പിന്നെ പ്രധാനമായിട്ടും വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട് പണിത് മുകളിലേക്ക് പോയിക്കൊണ്ട് പണിത് മുകളിൽ മുകളിലേക്ക് വീട് പണിതുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിക്കടിയിലേക്ക് കിണർ താത്തരുത് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഒന്നുകിൽ കിണർ ആദ്യം താത്തുക, അതല്ലെങ്കിൽ കിണർ അവസാനം താത്തുക.
കിണറിനൊരു സ്ഥാനം ഉണ്ടാവില്ലേ?
ഉവ്വ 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 കിണറിൻ്റെ സ്ഥാനം ഈ പറയുന്ന രീതിയിൽ മൂലകളിൽ കിണർ പറ്റുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ മാത്രമേ ഉള്ളൂ.
എവിടായിട്ടാണ്?
മറ്റ് മൂലകളിലൊന്നും കിണറാകാൻ പാടില്ല. വടക്ക് കിഴക്കേ മൂലയിൽ മാത്രം കിണറാകാം എന്നാണ്. മറ്റ് മൂലകളിലൊന്നും കിണർ പറ്റില്ല. പിന്നെ ദിക്കുകളിൽ പറഞ്ഞു കിഴക്കേ ദിക്കിൽ കിണറാകാം. പക്ഷേ അവിടെ കിഴക്കേ ദിക്കിൽ കിണറാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തെക്ക് കിഴക്കേയും കിഴക്ക് ദിക്കിലാകാമെന്ന് ജെയിംസ് പോള് പറഞ്ഞു എന്നും പറഞ്ഞ് ഈ പറഞ്ഞല്ലോ, അത് തെക്ക് കിഴക്കേ ദിക്കിലേക്ക് കൊണ്ടുവന്ന് താത്താതിരിക്കുക. അപ്പോൾ തെക്ക് കിഴക്കേ ദിക്കിലും കിണറാകാമെന്ന് വളരെ അപൂർവമായി പറയുന്നുണ്ട്. തെക്ക് കിഴക്കേ മൂലയിൽ അന്തരീക്ഷൻ്റെ പദത്തിൽ കിണറാകാം എന്നൊരു പ്രമാണം ഉണ്ട്. എന്നാലും അതത്ര എളുപ്പമല്ല. തന്നെയല്ല, അത് അവിടെ ഒരു കിണർ താത്തി ഇനിയിപ്പോൾ അന്തരീക്ഷൻ്റെ പദത്തിൽ തന്നെ ഒരു കിണറൊക്കെ താത്തിയാൽ പോലും കാണുന്നവരൊക്കെ അസ്ഥാനത്തു നിന്നാണെന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിവൃത്തിയുള്ളടത്തോളം അത്തരം ഒരു ഭാഗ്യപരീക്ഷണത്തിന് പോകാതിരിക്കുക.
മൂലകളിൽ അവിടെ മാത്രമേ പറ്റുള്ളൂ. പിന്നെ വടക്ക് ദിക്കിലും കിണറാകാം. വടക്ക് ദിക്കിൽ കിണറാകാൻ പോകുമ്പോൾ പക്ഷേ അത് വടക്ക് പടിഞ്ഞാറേ മൂലയിലേക്കായിത്തീരണം.
ഉം ഉം ഉം.
അപ്പോൾ ഈ മൂല ആവാ അല്ലെങ്കിൽ വടക്കോ കിഴക്കോ കിണറാകാം. പിന്നെ കിണറാകാവുന്ന ഒരു സ്ഥലം പടിഞ്ഞാറാണ്. പടിഞ്ഞാറ് വശത്ത് കിണ കിണറാകാം. പടിഞ്ഞാറ് വശത്ത് കിണറാകാം എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറേ മൂലയോ വടക്ക് പടിഞ്ഞാറേ മൂലയോ ആകാതിരിക്കുക.
ഉം ഉം.
അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ പടിഞ്ഞാറ് വശത്തെ കിണർ എത്രമാത്രം പ്രായോഗികമാണ് എന്നതിൽ സംശയമുണ്ട്. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിക്കവാറും ബാത്റൂമിൻ്റെ ടാങ്ക് അവിടെയായിരിക്കും.
ആഹാ.
അപ്പോൾ അതിനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ വേണമെങ്കിൽ ആകാം എന്ന് തന്നെയാണ് അതിനകത്ത് തത്ശാസ്ത്രം പറയുന്നത്. പടിഞ്ഞാറ് വശത്തെ കിണറാകാം എന്നാണ് പറയുന്നത്.
ഇപ്പൊ ഈ അലങ്കാരത്തിന് വേണ്ടിയിട്ട് കിണർ വെക്കുന്നില്ലേ, അതൊരു നല്ല പ്രവണതയാണോ ശരിക്കും?
ആ ഉവ്വ. അല്ല, ഈ വടക്ക് കിഴക്കേ മൂലയിലാണെങ്കിൽ കുഴപ്പമില്ല. കിണറിൻ്റെ ഷേപ്പ്, കിണറിൽ വെള്ളമുണ്ടാകുമ്പോഴാണ്, വെള്ളം സൂക്ഷിക്കുമ്പോഴാണല്ലോ കിണറിൻ്റെ പ്രശ്നമുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഈ വെള്ളമില്ലാത്ത കിണറായിട്ട് അലങ്കാരത്തിന് വയ്ക്കുന്നതിനിപ്പോൾ എവിടെയാണെന്നുള്ളതൊന്നും വലിയ വിഷയമൊന്നുമല്ല. പക്ഷെ അതിൽ വെള്ളം നിറയ്ക്കുന്നുണ്ടെങ്കിൽ, വെള്ളം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സാധാരണ കിണറെന്ന് പറയുന്ന സ്ഥാനങ്ങളിൽ തന്നെയായിരിക്കും. പിന്നെ മറ്റൊന്ന്, തെക്ക് പടിഞ്ഞാറേ മൂലയിലും ഒരു കിണറാകാം എന്നൊരു പ്രമാണമുണ്ട്. പക്ഷേ അവിടെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു കിണറുണ്ടെങ്കിൽ മാത്രമേ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിണറാകാവുള്ളൂ.
അപ്പൊ രണ്ട് കിണർ വേണം.
അല്ല, ഇനിയിപ്പോൾ വടക്ക് കിഴക്കേ മൂലയിലെ കിണറ്റിൽ എന്തെങ്കിലും കാരണവശാൽ വെള്ളം കിട്ടിയില്ല എന്ന് വിചാരിച്ചു.
ആഹാ.
അപ്പോൾ അങ്ങനെ വരുവാണ് എങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിലെ കിണർ വേണമെങ്കിൽ ഉപയോ ഒരു താത്താമതി. അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിലെ കിണർ ഉണ്ടാവണം. വെള്ളം ഉണ്ടായാലും ഇല്ലെങ്കിലും അതിൻ്റെ വെള്ളം അല്ലെങ്കിൽ കിട്ടാൻ കൂടുതൽ താത്തിയിരിക്കണം. എന്നിട്ട് വേണമെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിലും ഒരു കിണറാവാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂല രണ്ടാം കിണറിൻ്റെ സ്ഥാനമാണ്.
ഉം ഉം.
അതാണ് അതിലൊരു സത്യാവസ്ഥ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അത് പൊതുവെ ആളുകൾ പറയാറുണ്ട്, ഈ പറഞ്ഞ തെക്ക് പടിഞ്ഞാറേ മൂല കിണറാകാം, അത് ശുദ്ധം പാലിച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ അത് എൻ്റെ ആ ഒരു ഭാഗം തിരിച്ചിട്ടാൽ മതി, അതൊന്നും ആ തീർത്തും പൂർണ്ണമായ ഒരു പരിഹാരമല്ല. അങ്ങനെയൊക്കെ ആകാം എന്ന് മാത്രം.
ഇപ്പോൾ ഈ കിണർ പോലെ തന്നെ ആയിരിക്കില്ലേ വെള്ളം നിറച്ചിടുന്ന ഒന്നാണല്ലോ പൂള്. ഇപ്പോൾ പല വീടുകളിലും പൂളുണ്ട്.
ആ
അപ്പോൾ പൂളിനും സ്ഥാനം നോക്കേണ്ടി വരുമോ?
ഉവ്വ. ഈ കിണ ഈ പറഞ്ഞ വെള്ളം നിറച്ചിടുന്ന എല്ലാ ഭാഗങ്ങൾക്കും ഇത് വേണ്ടി വരും.
അപ്പോൾ വീടിന് മുകളിലൊക്കെ പൂള് വരുമ്പോഴോ?
വീടിന് മുകളിൽ വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ മറ്റേ വടക്ക് കിഴക്കേ മൂലയിലാണ് എങ്കിൽ ടാങ്ക് വടക്ക് കിഴക്കേ മൂലയിലാണ് എങ്കിൽ അത് ഏറ്റവും നല്ലത്. പിന്നെ വീടിന് മുകളിലാവുമ്പോൾ തെക്ക് പടിഞ്ഞാറേ മൂലയിലും വേണമെങ്കിൽ, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിണർ ആകാൻ പാടില്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വേണമെങ്കിൽ ടാങ്ക് ആകാമെന്ന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഹൈ തെക്ക് പടിഞ്ഞാറേ മൂല പൊങ്ങിയിരിക്കണം എന്നാണ് പറയുന്നത് പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്കേ മൂല താണിരിക്കുക എന്നാണ് പൊതുവേ പറയുന്നത്.
ഉം.
അതാ ഭൂമിയുടെ കിടപ്പിനെ പറ്റി പറയുന്നതാണ്, വെള്ളത്തിൻ്റെ വീടിനെ പറ്റി അല്ല. എന്നാലും അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെയല്ലേ ഈ കുളത്തിൻ്റെ ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കുളമൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, താമരയൊക്കെ ഇടുന്നുണ്ട് പല മുറ്റങ്ങളിലും.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ അതൊക്കെ എങ്ങനെയാ?
അത് ഈ പറഞ്ഞത് ഞാനൊരു വീട്ടിൽ തെക്ക് കിഴക്കേ മൂലയിലെ കിണർ കണ്ടു. അപ്പോൾ തെക്ക് കിഴക്കേ മൂലയിലെ കിണർ സന്താന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കും. ഈ ഓരോ സ്ഥലത്തെ കിണറിനും ഓരോരോ ആസ്ഥാനത്തെ കിണറുകൾക്കൊക്കെ ഓരോരോ ദോഷങ്ങൾ പറയുന്നുണ്ട്. തെക്ക് കിഴക്കേ മൂലയിലെ കിണറുണ്ട്. പിന്നെ ഇതുമാതിരി ഒരു നമ്മളൊരു ടാങ്ക് ഉണ്ടല്ലോ, വെള്ളം നിറച്ചിട്ടിരിക്കുന്ന തെക്ക് കിഴക്കേ മൂലയിൽ ഞാൻ കണ്ടു.
ഉം.
അപ്പോൾ ഞാൻ അതേപ്പറ്റി അവരോട് പറഞ്ഞില്ല. സാധാരണ എനിക്ക് തോന്നി ഞാൻ ഈ പറഞ്ഞാൽ അവരത് ഗൗരവത്തിലെടുത്തില്ലെങ്കിൽ പിന്നെ പറയുന്ന ഞാൻ മണ്ടനായി തീരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ഉം.
പക്ഷേ വൈകാതെ അവർക്ക് ഈ അവർ സംസാരത്തിനിടയിൽ സന്താന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അവർക്കില്ല എന്നുള്ള അർത്ഥത്തിൽ പറയുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി സന്താന സംബന്ധമായ ബുദ്ധിമുട്ട് അവർക്ക് പിന്നീടുണ്ടായി.
ഉം.
അപ്പോൾ തെക്ക് കിഴക്കേ മൂലയിലാണ് ഈ പറയുന്ന രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് വെള്ളം നിറച്ചിടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് സന്താന സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായിരിക്കും. അതാണ് അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. വടക്ക് കിഴക്കേ മൂലയിലൊഴിച്ച് മറ്റു മൂലകളിലൊന്നും പറ്റില്ല എന്നുള്ളതാണ്. അത് മറ്റേ വടക്ക് പടിഞ്ഞാറേ മൂലയിലാണ് എങ്കിൽ ശത്രുക്കൾ ശത്രുദോഷമായിരിക്കുമെന്നാണ് പറയുന്നത്.
ഉം.
തെക്ക് മറ്റേ ഇപ്പം നമ്മൾ പാടില്ലാത്ത വടക്ക് പടിഞ്ഞാറേ മൂലയിലാണെങ്കിൽ ശത്രുദോഷമായിരിക്കും. തെക്ക് പടിഞ്ഞാറേ മൂലയിലാണെങ്കിൽ അത് ഗ്രഹനാഥന് ഗുണമായിരിക്കില്ല എന്നാണ് പറയുന്നത്.
Thank you sir. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ജെയിംസ് പോളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ ജെയിംസ് പോളുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.